ഒരു മനുഷ്യനെയും ചതിക്കല്ലേ, ഒരു മനുഷ്യനെയും വഞ്ചിക്കല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുണ്ടല്ലോ, വാപ്പാന്റെ പ്രതീക്ഷകളെ തകർത്തു കളയുകയാണ്. ഗൾഫ് നാടുകളിൽ കടന്ന് കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ. ഈ കടുവാ പള്ളിയിലുള്ള എത്രയോ പാവപ്പെട്ടവർ ഗൾഫ് നാടിൽ കടന്ന് കാളകളെ പോലെ ഉറങ്ങാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, അടിമകളതാ അറബികളുടെ അടിമകളെ പോലെ ജോലി ചെയ്യുകയാ. അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് പണമുണ്ടാക്കി കൊടുക്കുമ്പോൾ ശംഖുമുഖം കടപ്പുറത്തിലും അതുപോലെ തിരുവനന്തപുരത്ത് കോവളത്തിലും പാപനാശത്തിലും തന്റെ കാമുകനെയും കൊണ്ട് പർദ്ദയും ധരിച്ചുകൊണ്ട് ഹെലിമെറ്റും ഇട്ടുകൊണ്ട് കറങ്ങുന്ന പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരുണ്ടല്ലോ, ഭർത്താവ് കിടക്കേണ്ട കിടപ്പറയിലേക്ക് അമുസ്ലിമായ ഓട്ടോകാരനെയും ഏതെങ്കിലും ഒരുത്തരെ കിട്ടിയാൽ അവനെ വിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറുമ്പോൾ, ഭർത്താക്കന്മാരെ ചതിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ടല്ലോ, റോഡിന്റെ ഓരത്ത് ചിരിക്കുന്ന തൊലിവെളുപ്പുള്ള പെണ്ണിനെ കാണുമ്പോൾ ദുനിയാവും ആഖിറവും വലിച്ചെറിയുമല്ലേ, അവന്റെ ഈമാന് കുഴിച്ചു മൂടുകയല്ലേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, എത്ര വലിയ സുന്ദരി വിളിച്ചാലും, എത്ര വലിയ പണക്കാരി വിളിച്ചാലും, എത്ര വലിയ കുടുംബത്തിൽ പിറന്നവളാണെങ്കിലും പൊന്നുമോരെ, ഒരു പെണ്ണിന്റെ ചതിയിൽ വീണു പോകല്ലേ. നിന്റെ വീട്ടില് നിനക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് കാത്തിരിക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, ആ പെണ്ണിനെ നീ മറക്കല്ലേ മോനെ. ഗൾഫ് നാടുകളിൽ കിടന്ന് നിനക്കും നിന്റെ മക്കൾക്കും വേണ്ടി രാപ്പകലുകൾ രക്തം വെള്ളമാക്കിയിട്ട് കഷ്ടപ്പെടുന്ന നിന്റെ പ്രിയതമനെ മറക്കല്ലേ മോളെ. അവൻ ഒരു വർഷമായാലും 2 വർഷമായാലും നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ കഴിയുന്നില്ലെങ്കിലും പക്ഷേ മോളെ, എന്നെങ്കിലും അവൻ വരും മോളെ, എന്നെങ്കിലും വരും മോളെ. അവസരം കിട്ടുമ്പോൾ ആരും അറിയില്ലെന്ന് പറഞ്ഞിട്ട്, ആരും കാണില്ലെന്ന് പറഞ്ഞിട്ട്.